ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴത്തേക്ക് നമുക്ക് നേരെ ഒരു ലോങ് വുൾഫ് മാച്ചിലോട്ട് പോവാം. എന്തായാലും ഞാൻ സി എസ് ഒക്കെ കളിച്ചു, പക്ഷേ സി എസിലൊന്നും ജയിക്കാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ ലോങ് വുൾഫ് കളിക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മൾ ഡെസേർട്ടികൾ എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് മറ്റേ ഫ്ലീഷ് ഫ്ലാഷ് ബീസർ എന്ന് പറഞ്ഞ സാധനം എടുത്തിട്ട് അങ്ങോട്ടേക്ക് എനിമിയുടെ നേരെയായിട്ട് ഒറ്റ എറിയും വെച്ച് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മൾ ഈ ആണിൻ്റെ അല്ല പെണ്ണിൻ്റെ ക്യാരക്ടർ ഇട്ടുകൊണ്ട് പോയാൽ പോയാൽ ഈ അടുത്തിരിക്കുന്ന ആൾ ആണുങ്ങളാണെങ്കിൽ അവന്മാർ ഫ്രീ ആയിട്ട് പോയി അടുപ്പിച്ച് തരും. കാരണം വെച്ചാൽ അവന്മാർ അങ്ങനത്തെ സ്വഭാവന്മാരുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ മറ്റേ പെണ്ണിൻ്റെ ക്യാരക്ടർ വല്ലപ്പോഴൊക്കെ ഇടും, അത്രയും പോകുന്ന കളിയാണെങ്കിൽ മാത്രം. അതായത് അപ്പോൾ എന്തായാലും ഒരു അറുപത്തേഴ് കൊടുത്തിട്ടുണ്ട്, പിന്നെ അറുപത്തേഴ് മുപ്പത് ഒരു ഹെഡായിട്ടുണ്ട്. ക്ലച്ച് ഷോട്ടങ്ങ് എടുത്ത്. പ്ലെയർ അവിടെ പോയത്. അപ്പം പ്ലെയർ താഴെ ഉണ്ടെന്ന് മനസ്സിലായി. കയറി പോയിട്ടൊരു വണ്ടാപ്പം കൊടുക്കാമെന്ന് വിചാരിച്ചു. അവൻ അങ്ങ് വണ്ടാപ്പം നമുക്ക് തന്നു ഫ്രണ്ട്സ്. ഷേ, അവൻ നമ്മളെ വണ്ടാപ്പം അടിച്ചിട്ടു ഫ്രണ്ട്സ്. എന്താ എന്ത് എന്ത് എന്താ അടുത്ത കളി എന്തായാലും നമ്മൾ എടുക്കും, അടുത്ത കളി എന്തായാലും എടുക്കും. അപ്പം സാധനം നമ്മളെ കയ്യിലിരിപ്പുണ്ട്, എടുത്തൊറ്റൊരു മോന്തങ്ങ് മൂന്നണം. ഇനി അവന്മാരെടുത്ത് മൂന്നുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവന്മാരൊക്കെ നൂറ് പിള്ളേരാ. അവന്മാരെ കളി കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. എൻ്റെ മോനെ വണ്ടാപ്പങ്ങ് കയറി ഫ്രണ്ട്സ്, എൻ്റെ മോനെ വണ്ടാപ്പ്. അപ്പോൾ ഫ്രണ്ട്സ് അപ്പോഴത്തേക്ക് മറ്റവനെ അടിച്ചിടാന്ന് വിചാരിച്ച്, അപ്പോഴത്തേക്ക് എൻ്റെ ടീംമേറ്റ് ഇപ്പോൾ അവനെ പിടിച്ച് അടിച്ചിടുമെന്ന് ഞാൻ വിചാരിച്ച്. എന്തായാലും അവൻ അടിച്ചിടും. അപ്പോഴത്തേക്കും അവൻ്റെ ടീംമേറ്റ് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. പക്ഷേ എനിക്കെന്തോന്ന് തോന്നുന്നു നെറ്റ് പോയതാണോ എന്തോ എന്തോ കയറാൻ പറ്റുന്നില്ല, സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല ഫ്രണ്ട്സ്. സ്റ്റെപ്പ് ആ നെറ്റ് ഇടയ്ക്കൊന്ന് പോയി, അതുകൊണ്ട് കയറിയിട്ട് പിന്നെ വന്നിട്ട് ഇതായിട്ടുണ്ട്. അപ്പം മറ്റവൻ അവിടെ പോയി നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അവൻ ഒളിച്ചവിടെ നിൽക്കുന്നു. വാ, ഒരു വണ്ടാ പഠിക്കാമെന്ന് വിചാരിച്ചതാണ്, വണ്ടാ പഠിക്കാൻ പറ്റിയില്ല. അപ്പം എന്തായാലും ഓടി പോകുന്നില്ല. ഇത് ടച്ചുനയുടെ ഇത് എൻ്റെ പേരാണ് ടച്ചുനയുടെ അത് വെച്ചിട്ട് അവൻ ഓടി പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെ ടീംമേറ്റിനെ അടിച്ച് തിരിച്ചു വിട്ടിട്ടുണ്ട് ഫ്രണ്ട്സ്. ഇനി നമ്മളെ അടിച്ച് തിരിച്ചു വിടുമെന്ന് എനിക്ക് പേടിയുണ്ട്. പിന്നെ ഭയങ്കര കളിക്കാരന്മാരാണെന്ന് എൻ്റെ അവൻ്റെയൊക്കെ വിചാരം. അവനെ നമ്മളെ മറ്റേ സോണിയെ ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അവൻ ചത്തിട്ടുണ്ട്. ഈ റൗണ്ടിലെ രണ്ട് കില്ല് ഞാനാണ് എടുത്തേക്കുന്നത് ഫ്രണ്ട്സ്. എന്നിട്ട് മറ്റേ ബൂവയുടെ ഇമോട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ അടുത്ത കളി തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ സ്കാർ എടുക്കാം, അല്ല സ്കാർ എടുക്കാൻ സ്കാർ എടുത്തിട്ട് എം ബി ഫോർട്ടി എടുത്തിട്ട് മറ്റേ എഫ് എഫ് സ്കി മറ്റേ കത്തി എടുത്തിട്ടുണ്ട്. ഈ സാധനം അങ്ങോട്ട് എടുത്തിട്ടുണ്ട്.
നമ്മളിപ്പോൾ എന്തായാലും കട്ട നൂബ് തന്നെ. കുത്തും ഹരീഷ്. യോ ഫ്രണ്ട്സ്, നമ്മളെ അടിച്ച് തള്ളിയിട്ടിട്ടുണ്ട്. എന്തായാലും നമ്മളെ ടീമേറ്റ് ഉണ്ട്. ഇവനെ നമുക്ക് അധികം വിശ്വസിക്കാൻ വയ്യ, ഇവൻ നൂബ് ചെറുക്കനാണ്. അപ്പം അവിടെ ആൾ ഒഴുത്ത് ഒളിച്ചിപ്പോണ്ട്. ഓ മോനെ, അടിച്ച് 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 അടിച്ച്. ഓ ഡാ സീ മോനെ, അവൻ മറ്റേ ഇല്ല എന്തായിരുന്നു മറ്റേ എന്താ ഡിമിത്രിയാന്ന് തോന്നുന്നു, അതങ്ങാണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ആ എന്തായാലും എൻ്റെ ടീമേറ്റ് ഈ കളി എടുത്തിട്ടുണ്ട്. എന്തായാലും അടുത്ത കളി നമുക്ക് നോക്കാം. ആ ടീമേറ്റ് ഒരു ഇമോട്ട് ഇട്ടിട്ടുണ്ട്, മറ്റേ ഹീറോയിക്കിൻ്റെ ഇമോട്ടാണ് ഇട്ടേക്കുന്നത്. നമുക്ക് അടുത്ത കളിയിലോട്ട് പോകാം. അടുത്ത കളി എന്തായാലും നമുക്ക് വൺ ടാപ്പ്, എൻ്റെ മോനെ വൺ ടാപ്പ് കയറി, വൺ ടാപ്പ് വൺ ടാപ്പ്. രണ്ട് കളി നമ്മളെടുത്ത്. ഏ രണ്ട് കളി ഇട്ടപ്പോൾ എന്തായാലും നമുക്ക് സി എസിനകത്തൊന്നും ഹെയ്സ് എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഹെയ്സൊക്കെ എടുക്കാൻ പറ്റുന്ന കളിക്കാരൊന്നുമല്ല ഞാൻ, നിങ്ങൾക്ക് മനസ്സിലായി കാണും. എന്തായാലും അടുത്ത കളി എന്തായാലും ബൂയക്കുള്ള കളിയായിരിക്കും എന്ന് തോന്നുന്നു. നമ്മൾ അത്രയ്ക്ക് നൂബൊന്നുമല്ല മറ്റേ ചെറുക്കനും. എം ടെൻ ലെവൽ ത്രീയും എക്സ് എം എയ്റ്റും എടുത്തിട്ടുണ്ട്. നമുക്ക് എം ടെൻ ലെവൽ ത്രീ എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ M eight X M eight നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. എന്തായാലും ഒരു പയ്യൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. എന്നാ മോനെ, ഈ പയ്യൻ്റെ ഇരിക്കുന്ന സ്കിന്ന് കണ്ടപ്പോൾ എനിക്ക് തന്നെ അങ്ങ് ഇഷ്ടപ്പെട്ടു. എൻ്റെ മോനെ, അവൻ അവൻ എൻ്റെ അകത്തെങ്ങാണ്ട് ഉണ്ടെന്ന് തോന്നുന്നു. എല്ലാവരും സോണി ഇട്ടാൽ എങ്ങനെ റെഡിയാവും? സോണി എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത ക്യാരക്ടറാണ്. എൻ്റെ മോനെ അടിച്ചിട്ട് അടിച്ചിട്ട് അടിച്ചിട്ടോ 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 എന്ന് നോക്കിട്ട്. ഓ നമ്മളടി കിടക്കുന്നു. ഇപ്പോൾ ഫ്രണ്ട്സ്, ഓ ഫ്രണ്ട്സ്, നമ്മൾ ഉയ്യോ തെറ്റിപ്പോയി ഫ്രണ്ട്സ്. ഒരു റൗണ്ട് കൂടാണ്, എന്നാലേ ബുയ അടിക്കും. എന്നാലും അടുത്ത റൗണ്ട് എടുക്കാം. അടുത്ത റൗണ്ട് എങ്ങനെയെങ്കിലും എടുക്കണം. ഒന്നേ ബൈ അഞ്ച്. അപ്പോഴത്തേക്കും കളി തുടങ്ങാൻ പോവാണ്. അപ്പോൾ അവൻ്റെ എംഡൻ്റെ ലെവ സ്കിൻ ലെവൽ ഓഫ് സ്കിന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര നല്ല ഒന്നാം തരം സ്കിന്നാണ് അവൻ്റെ ഉള്ളത്. ഓ മോനെ, ആ സ്കിന്ന് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. ഓ എൻ്റെ മോനെ, അടിച്ചങ്ങ് ഇട്ടവനെ ഓനെ അങ്ങ് അടിച്ച് നമ്മളിട്ടപ്പോൾ എന്തായാലും ഇവന് അതിലേക്കൂടെ ഓടി വരുന്നുണ്ട്. എൻ്റെ മോനെ എന്നെ അടിച്ചങ്ങ് ഇട്ട്. അടുത്ത കളി എന്തായാലും എടുത്ത് നമ്മൾ ബൂയ അടിച്ചിരിക്കും. ബൂയ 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 ബൂയ. ഛേ, ഈ കളി എന്തായാലും പോയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഒരു റൗണ്ട് കൂടെ ഉണ്ട്. ഈ റൗണ്ട് എന്തായാലും എടുക്കണം. എനിക്കിഷ്ടമുള്ള ഗൺ ആ എം I T. എന്തായാലും ഈ കളി എന്തായാലും പോകുമെന്ന് എനിക്ക് സംശയമുണ്ട്. എം I T ആണ് എടുത്തേക്കുന്നത്. ഞാൻ അത്രയ്ക്ക് പ്രോ ഒന്നുമില്ല ഫ്രണ്ട്സ്. ഞാൻ എം I T വെച്ചിട്ട് ഇനി ട്രെയിനിങ് ഗ്രൗണ്ടിൽ പോയിട്ട് വേണം. ഞാൻ കുറേ നാളായിട്ട് ശേഷം കളിച്ചിട്ട്. എം I T ഒന്നും അത്ര നല്ല സാധനമല്ല.
എം ഡെൽ ലെവൻ ത്രീ ആണ്, അല്ല ഇത് എം I T അല്ലേ? ആ എം I T. അപ്പോഴത്തേക്കും അപ്പോഴത്തേക്കും എൻ്റെ കൂട്ടുകാരൻ വന്നിട്ട് ബൂ അടിക്കാൻ വേണ്ടി അവൻ തന്നെ ഗ്ലൂ വാൾ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും അവൻ ആ കില്ല് അങ്ങോട്ട് എടുക്കാൻ പോകുന്നു തോന്നുന്നു. യെസ്, ഞാനത് അടിച്ചടിച്ച് ഞാൻ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ബൂവെ അങ്ങ് അടിച്ചു ഫ്രണ്ട്സ്. ടാറ്റ ഓൾ ഫ്രണ്ട്സ്, എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.